എനിക്ക് പറ്റണില്ല അച്ചേട്ടാ. അച്ചേട്ടൻ കൂടെയില്ലാത്ത ഒരു നിമിഷം പോലും എനിക്ക്. അവൾക്ക് പറഞ്ഞു പൂർത്തിയാക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കണ്ണുകളിൽ നിന്നും കണ്ണുനീർ ഒഴുകിയിറങ്ങി. കരയിലെ രേവു, ഇങ്ങനെ സങ്കടപ്പെട്ട് കാണുമ്പോൾ എനിക്ക് സഹിക്കണില്ലാട്ടോ. അവളുടെ നിറഞ്ഞ കണ്ണുകൾ കാണാൻ ഇഷ്ടമില്ലാതെ അവനവളുടെ മുഖം തന്റെ നെഞ്ചിലേക്ക് ചേർത്തു. കുറച്ചു നിമിഷങ്ങൾക്ക് ശേഷം അച്ചു അവളെ കൂട്ടി അവിടെയുള്ള ഒരു സിമന്റ് ബെഞ്ചിലേക്ക് ചെന്നിരുന്നു. എന്തിനാ എന്റെ രേവു ഇങ്ങനെ സങ്കടപ്പെടുന്നേ? കരച്ചിലൊന്ന് നിന്നെങ്കിലും ഏങ്ങൽ അപ്പോഴും നിന്നിരുന്നില്ല. അതുകൊണ്ട് അവളുടെ ശരീരം വിറയ്ക്കുന്നുണ്ടായിരുന്നു. അച്ചോട്ടൻ പോകണ്ട, അവൾ പറഞ്ഞുകൊണ്ട് അവന്റെ ഷർട്ടിൽ കൈകൊണ്ട് ചുരുട്ടിപ്പിടിച്ചു. പോകാതെ പിന്നെ പോകണം. ഒരു 2 കൊല്ലം കൂടി, അത്രയേ വേണ്ടൂ. അവൾ അവനെ തലയുയർത്തി നോക്കി. അവളുടെ കണ്ണുകൾ കണ്ണുനീരാൽ മൂടപ്പെട്ടിരുന്നു. ഞാൻ ഒറ്റയ്ക്കാവില്ലേ? അച്ചേട്ടനില്ലാതെ എങ്ങനെ ഞാൻ? എനിക്ക് ആലോചിക്കാൻ കൂടി വയ്യ. അവളുടെ ശബ്ദം വീണ്ടും ഇടറി. സങ്കടത്തോടെ ആ ചുണ്ടുകൾ വിതുമ്പുന്നുണ്ട്. കരയല്ലേ, നമുക്ക് വേണ്ടിയല്ലേ. 2 വർഷം കൂടി, അതുകൂടി കഴിഞ്ഞാൽ ഞാൻ എന്റെ രേവുവിന്റെ അടുത്തേക്ക് പറന്നെത്തും. അതുവരെ ഒന്ന് പിടിച്ചു നിൽക്കു കുഞ്ഞാ. അവളുടെ മുഖമെല്ലാം തലോടിക്കൊണ്ട് അവൻ പറഞ്ഞപ്പോൾ അവൾ കണ്ണിമ വെട്ടാതെ അവനെ തന്നെ നോക്കിയിരുന്നു. തളരരുത്. ഞാൻ പോയാ അമ്മയ്ക്ക് നീയുണ്ടല്ലോ എന്നൊരു പ്രതീക്ഷയിലാണ് ഞാൻ. അച്ഛൻ മരിച്ചപ്പോൾ തനിച്ചായിട്ടും ഞങ്ങളെല്ലാം വളർത്താൻ ഒരുപാട് കഷ്ടപ്പെട്ടതാ. അത് കണ്ടിട്ടാ ഞാൻ അന്യനാട്ടിൽ ജോലിക്ക് ഇറങ്ങി തിരിച്ചത്. അപ്പോഴും ഞാൻ എൻ്റെ അമ്മയെ ഒറ്റയ്ക്കാക്കി. എൻ്റെ രേവതിയെ പോലെ തന്നെ അമ്മയ്ക്കും പരാതിയാണ് അവിടുന്ന് മതിയാക്കി പോരാൻ. പക്ഷേ കഴിയില്ല. ഞാൻ വിചാരിച്ച പോലെ കാര്യങ്ങളെല്ലാം നടക്കാൻ കുറച്ചുകൂടി കഷ്ടപ്പെടണം. എൻ്റെ രേവു തനിച്ചല്ല, എല്ലാം ത്യജിച്ചും സഹിച്ചും ജീവിച്ച എൻ്റെ അമ്മയുണ്ട് കൂടെ. അച്ചു അവളോട് അതെല്ലാം പറയുമ്പോൾ അവന്റെ കണ്ണുകൾ നിറഞ്ഞു വന്നിരുന്നു. 2 വർഷം എന്ന് പറയുന്നത് ദാന്ന് പറയുന്നത് പോലെ കഴിയും. അതുവരെ പിടിച്ചു നിൽക്കണം. ഞാനല്ലേ പറയുന്നേ? അവൾ മറുപടിയൊന്നും പറയാതെ അവന്റെ നെഞ്ചിലേക്ക് മുഖം ചേർത്ത് വെച്ചു. മൗനമായി അവളുടെ കണ്ണുനീർ അവന്റെ ഇടനെഞ്ചിനെ നനച്ചുകൊണ്ടിരുന്നു. അവളെ ചേർത്ത് പിടിക്കുമ്പോൾ അവന്റെ ഉള്ളം നീറുകയായിരുന്നു. ഇനി എന്തേലും പറഞ്ഞാൽ താനും കരഞ്ഞു പോകുന്ന മനസ്സിലായതിനാലാകാം അവനും അവളുടെ പോലെ മൗനത്തെ കൂട്ടുപിടിച്ചത്.
8 മണിയോട് അടുത്തിരുന്നു അച്ചു രേവതിയെ കൂട്ടി വീട്ടിലേക്ക് എത്തിയപ്പോൾ. അഞ്ജുവും മഞ്ജുവും അവരുടെ ഭർത്താവും കുട്ടികളും എല്ലാവരും വന്നിട്ടുണ്ട്. വന്നു കയറിയതേ കുട്ടികളെല്ലാം അച്ചുവിനെ പൊതിഞ്ഞു. എന്താ ചേട്ടാ ഇത്രയും വൈകിയേ? ഞങ്ങൾ എപ്പം മുതൽ കാത്തിരിക്കുന്നതാ? മഞ്ജു ചോദിച്ചുകൊണ്ട് അവരുടെ അടുത്തേക്ക് ചെന്നു. ഒന്ന് രണ്ടിടം വരെ പോകാനുണ്ടായിരുന്നു മോളെ, അതാ വൈകിയേ. അച്ചു രേവതിയെ ഒന്ന് നോക്കി മഞ്ജുവിനോട് മറുപടി പറഞ്ഞു. കുറെ കരഞ്ഞത് കൊണ്ട് രേവതിയുടെ മുഖമെല്ലാം നല്ല ക്ഷീണമുള്ളത് പോലെയായിരുന്നു. അതുകൊണ്ട് അവൻ കണ്ണുകൾ കൊണ്ട് അകത്തേക്ക് പോയിക്കോളാൻ പറഞ്ഞപ്പോൾ അവൾ മഞ്ജുവിനെ ഒന്ന് നോക്കി ചിരിച്ചുകൊണ്ട് അകത്തേക്ക് നടന്നു. അതെന്ത് പോക്കേട്ടത്തി, ജോലിക്ക് കിട്ടിയിട്ട് ഞങ്ങൾക്ക് ചെലവൊന്നും കിട്ടിയില്ല കേട്ടോ. അകത്തേക്ക് നടക്കാൻ ഞാൻ രേവതിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അഞ്ജു പറഞ്ഞപ്പോൾ രേവതി ഒന്ന് ചിരിച്ചെന്ന് വരുത്തി.
ജോലി കിട്ടി ഒരു മാസം പോലും ആയില്ല, അതിനു മുന്നേ ചെലവും ചോദിച്ചു വരാൻ നിനക്ക് നാണമില്ലല്ലോ.
പെട്ടെന്ന് അകത്തുനിന്നും വന്ന അമ്മ പറയുന്നത് കേട്ട് അഞ്ജു വിളറിക്കൊണ്ട് രേവതിയുടെ കയ്യിലെ പിടിവിട്ടു. മോൾ അകത്തേക്ക് ചെല്ല്, ഈ വേഷമൊക്കെ മാറ്, അച്ചു നീങ്ങുവാ. അമ്മ രേവതിയോട് പറഞ്ഞപ്പോൾ അവൾ അനുസരിച്ചു കൊണ്ട് അകത്തേക്ക് നടന്നു. അമ്മ വിളിച്ചപ്പോൾ അച്ചു മഞ്ജുവിന്റെ കുഞ്ഞിനെ മഞ്ജുവിനെ ഏൽപ്പിച്ച് അമ്മയുടെ കൂടെ അകത്തേക്ക് നടന്നു. ഈ അമ്മ ഇപ്പൊ എവിടുന്ന് വന്നു? അഞ്ജു അരിശത്തോടെ പറഞ്ഞു. വണ്ടിയുടെ ശബ്ദം കേട്ടു കാണും. മഞ്ജു പറഞ്ഞുകൊണ്ട് അവളുടെ അരികിൽ വന്നു നിന്നു. അവളെ ശരിക്കൊന്നും കാണാൻ പറ്റിയില്ല. ഞാൻ പിടിച്ച കയ്യിൽ രണ്ട് സ്വർണത്തിന്റെ വള കിടക്കുന്നത് നീ കണ്ടോ? അഞ്ജു രഹസ്യമായി അവളോട് പറഞ്ഞു. ആണോ, ഞാൻ ശ്രദ്ധിച്ചില്ല ചേച്ചി. മഞ്ജു അകത്തേക്കൊന്ന് പാളി നോക്കി. സാരമില്ല, നാളെ ചേട്ടൻ പോകല്ലേ, അപ്പോ നമുക്കിനിയും സമയം കിടക്കാ. അവളെ മൊത്തത്തിൽ അപ്പോൾ കാണാം. അഞ്ജു വല്ലാത്തൊരു ചിരിയോടെ പറഞ്ഞപ്പോൾ മഞ്ജുവും അവളെ നോക്കി ചിരിച്ചു. രേവതി മുറിയിലെത്തിയതും ബാഗ് ടേബിളിൽ വെച്ച് ബെഡിൽ ചെന്നിരുന്നു. അപ്പോഴേക്കും അച്ചു നാളെ പോകാണല്ലോ എന്നോർമ്മ അവളെ കാർന്നു തിന്നാൻ തുടങ്ങിയിരുന്നു. കണ്ണുകൾ നിറഞ്ഞു വന്ന നേരത്താണ് അച്ചു മുറിയിലേക്ക് കടന്നു വന്നത്. അവനെ കണ്ടതേ മുഖം അമർത്തി തുടച്ചുകൊണ്ട് അവൾ മറ്റെങ്ങോ നോക്കിയിരുന്നു. അച്ചു വാതിലടച്ച് കുറ്റിയിട്ട് അവളുടെ അരികിലേക്ക് ചെന്നു. അവൻ അവളിരിക്കുന്നതിനു മുന്നിൽ നിലത്ത് മുട്ടുകുത്തിയിരുന്നു. രേവു, അച്ചു വിളിച്ചപ്പോൾ അവളവനെ നോക്കി. അവൾ എത്ര മനസ്സിനെ നിയന്ത്രിച്ചിട്ടും കണ്ണുകളിൽ നിന്നും കണ്ണുനീർ പളുങ്കുമണി പോലെ ഉരുണ്ടു വീണു തുടങ്ങി. അവ തന്റെ നെഞ്ചിലേക്ക് കരുരുമ്പ് പോലെ തറയ്ക്കുന്നത് പോലെയാണ് അവന് തോന്നിയത്. കരയിലെ കുഞ്ഞാ. അവൻ അലിവോടെ അവളുടെ കവിളിൽ തലോടി. അപ്പോൾ തന്നെ അവൾ രണ്ട് കൈകൊണ്ടും മുഖം പൊത്തി. എനിക്ക് പറ്റണില്ല ചേട്ടാ, നെഞ്ചൊക്കെ വേദിക്കുന്ന പോലെ വയ്യ എനിക്ക്.
മുഖം പൊത്തി കരച്ചിലടക്കി പിടിച്ച് പറയുന്നവളെ അച്ചു തന്റെ രണ്ടു കൈകൾ കൊണ്ടും പൊതിഞ്ഞു പിടിച്ചു. അവളും അവനൊപ്പം താഴേക്കിരുന്നു. അവന്റെ നെഞ്ചിലേക്ക് മുഖം ചേർത്ത് അവനെ ഇറുക്കി കെട്ടിപ്പിടിച്ച് നിശബ്ദമായി അവൾ കരഞ്ഞുകൊണ്ടിരുന്നു. അച്ചുവിന്റെ അവസ്ഥ വല്ലാത്തൊരു പ്രതിസന്ധിയിലായിരുന്നു. തന്റെ പ്രാണനാണിവൾ. ആ ഇവളെ വിട്ടു പിരിഞ്ഞിരിക്കുക എന്ന് പറയുന്നത് തന്റെ ശരീരത്തിൽ നിന്നും പ്രാണൻ പകുത്തെടുക്കുന്നത് പോലെ തന്നെയാണ്. പക്ഷേ അത് ചെയ്തേ മതിയാകൂ. എത്ര വേദനിക്കേണ്ടി വന്നാലും ഇവളെ പിരിഞ്ഞേ മതിയാകൂ. എൻ്റെ അവസ്ഥ അങ്ങനെയാണ്. കുറച്ച് കാത്തിരിക്കേണ്ടി വന്നാലും സന്തോഷകരമായ ജീവിതം ഞങ്ങൾക്കും കിട്ടും. അച്ചു ഒരു നെടുവീർപ്പോടെ ഓർത്തു. പിന്നെ അവളുടെ മുഖം തന്നിൽ നിന്നും പിടിച്ചുയർത്തി. ആ കരഞ്ഞു വീർത്ത കണ്ണുകൾ കാണെ അവന്റെ നെഞ്ചി പിടയുന്നുണ്ട്. എന്നാലും അവൻ അത് ഉള്ളിലൊതുക്കി അവളുടെ മുഖത്തെ കണ്ണുനീരെല്ലാം തുടച്ചു കളഞ്ഞു. എന്താ കുഞ്ഞത്? ഈ മുഖം കണ്ടിട്ട് എനിക്ക് സഹിക്കണില്ലാട്ടോ. ഞാനെല്ലാം പറഞ്ഞു മനസ്സിലാക്കിയിട്ടല്ലേ വീട്ടിലേക്ക് പോന്നത്. എന്നിട്ട് എന്താടാ ഇങ്ങനെ? അവൻ പറഞ്ഞിട്ടും അവൾ ആ നെഞ്ചിലേക്ക് തന്നെ മുഖം പൂഴ്ത്തി വെച്ചു. ആ ചൂടിൽ നിന്നും പിന്മാറാൻ ഇഷ്ടമില്ലാതെ. എണീറ്റേ, പോയി ഈ വേഷമെല്ലാം മാറി ഒന്ന് കുളിച്ചു വാ, അപ്പൊ ഒന്ന് ഉഷാറാകും. കുറച്ചു നേരത്തിനു ശേഷം അവളെ തന്നിൽ നിന്നും മടർത്തിക്കൊണ്ട് അച്ചു അവളോട് പറഞ്ഞു. അവളതനുസരിച്ചു കൊണ്ട് തലയാട്ടി. എണീക്കാൻ പോയ അവളെ അച്ചു പിടിച്ചു നിർത്തിയപ്പോൾ അവളവനെ സംശയത്തോട് നോക്കി. അച്ചു എണീറ്റ് നിന്ന് അവളുടെ നെറ്റിയിൽ അമർത്തി ചുണ്ടുകൾ അമർത്തിയപ്പോൾ അവളൊരു നിമിഷം കണ്ണുകൾ അടച്ചു തുറന്നു. വല്ലാത്തൊരു സംതൃപ്തി അവളുടെ മനസ്സിൽ നിറഞ്ഞതുപോലെയായിരുന്നു അവന്റെ ആ ചുംബനം. എന്തും നേരിടാനുള്ള മനക്കരുത്ത് ഉണ്ടാകണം രേവു. ആര് എപ്പോൾ എന്നറിയാത്ത കാലമാണ്. ഞാൻ കൂടെയില്ലെങ്കിലും വിഷമിക്കരുത്. എന്ത് വന്നാലും ചങ്കൂറ്റത്തോടെ നേരിടണം. അതുകൊണ്ട് തളരരുത്. അച്ചു പറഞ്ഞുകൊണ്ട് അവളുടെ കവിളുകൾ പൊതിഞ്ഞു പിടിച്ചു. അവന്റെ മിഴികളിലേക്ക് നോക്കിയിരിക്കുമ്പോൾ ആ വാക്കുകൾ അവളുടെ മനസ്സിലേക്ക് തറഞ്ഞു പോയിരുന്നു. രാത്രിയിലേക്കുള്ള ഭക്ഷണം തയ്യാറാക്കുമ്പോഴൊക്കെ രേവതി അങ്ങോട്ട് വന്നപ്പോൾ അമ്മ തന്നെ അവൾ അവിടെ നിന്നും പറഞ്ഞയച്ചു. അച്ചുവിന്റെ കൂടെയുള്ള കുറച്ചു സമയമെങ്കിലും ഇരുന്നോട്ടെ എന്ന് കരുതിയാണ് അമ്മ അവളെ പറഞ്ഞയച്ചത്. അതിനും അഞ്ജുവിനും മഞ്ജുവിനും ദേഷ്യം വന്നിരുന്നു. കാരണം രേവതി പോയപ്പോൾ അമ്മ അവരെയാണ് അടുക്കളയിൽ സഹായത്തിന് വിളിച്ചത്. ഈ അമ്മ ഇപ്പോഴേ വേർതിരിവ് ഒക്കെ കാണിച്ചു തുടങ്ങി. സവാള അരിഞ്ഞുകൊണ്ട് അഞ്ജു പറയുന്നത് കേട്ട് അമ്മ അവളെ സംശയത്തോടെ നോക്കി. എന്ത് വേർതിരിവ്? അമ്മ ചോദിച്ചു. അല്ല, ഞങ്ങളോടും മരുമകളോടും രണ്ട് തരത്തിലാ അമ്മ പെരുമാറുന്നേ. മഞ്ജു അമ്മയെ നോക്കി പറഞ്ഞു. എനിക്കെല്ലാവരും ഒരുപോലെയാണ്. അതിൽ വേർതിരിവ് കണ്ടുപിടിച്ച നിങ്ങളുടെ മനസ്സ് ശരിയല്ലാത്തത് കൊണ്ടാ നിങ്ങൾക്കങ്ങനെ തോന്നുന്നത്. അമ്മ പറഞ്ഞുകൊണ്ട് അമ്മയുടെ പണികൾ തുടർന്നു.
പിന്നെ ഇതൊക്കെ എന്താ? വല്ലപ്പോഴാണ് ഞങ്ങൾ ഇങ്ങോട്ട് വരുന്നത്. കുറച്ചു നേരം വെറുതെ ഇരിക്കാലോ എന്ന് കരുതി വരുന്നതും. എന്നിട്ടോ ഇവിടുത്തെ ജോലി മുഴുവനും ഞങ്ങൾ തന്നെ ചെയ്യണം. രേവതിയെ മാത്രം ഇവിടുന്ന് പറഞ്ഞയച്ചു. അഞ്ചു അമ്മയെ നോക്കി കറുവോടെ പറഞ്ഞു. അതെന്താ നീ അങ്ങനെ പറഞ്ഞേ? രേവതിയെയും നിങ്ങളെയും ഒരുപോലെ തന്നെയാ ഞാൻ കാണുന്നേ. അച്ചു നാളെ പോകല്ലേ, അപ്പോ അവർ കുറച്ചു നേരം ഒരുമിച്ച് ഇരുന്നോട്ടെ എന്ന് കരുതിയാണ് ഞാൻ രേവതിയെ പറഞ്ഞയച്ചത്. അതിന് നീ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നേ? അമ്മയുടെ മുഖത്തും അവരോടുള്ള ദേഷ്യം നിറഞ്ഞു. ഇത്രയും ദിവസം ഒരുമിച്ച് തന്നെയായിരുന്നില്ലേ, പിന്നെ ഇപ്പൊ എന്താ പ്രത്യേകത? മഞ്ജു പതുക്കെ ചോദിച്ചതാണെങ്കിലും അമ്മയത് നന്നായി തന്നെ കേട്ടു. വായടച്ച് നിന്നോണം. നിങ്ങൾക്കൊക്കെ കെട്ടിയവന് അടുത്തുണ്ടായത് കാരണം അതിന്റെ വിഷമം അറിയില്ല. ഒന്നും മനസ്സിലാക്കാനുള്ള ബുദ്ധി നിങ്ങൾക്കില്ലല്ലോ. നിങ്ങളൊക്കെ എങ്ങനെ എന്റെ വയറ്റിലുണ്ടായോ ആവോ? അമ്മ അവരെ നോക്കി ദേഷ്യത്തോടെ പറഞ്ഞിട്ട് കറി വെക്കാൻ തുടങ്ങി. അഞ്ജുവും മഞ്ജുവും അപ്പോഴും അമ്മയെ നോക്കി മുഖമേർപ്പിച്ചു നിന്നു.